ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നോമ്പ് തുറക്കാൻ ഞാൻ ഉണ്ടാക്കിയത് മോമോസും ലുക്കൈമാത്തുമാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി വീഡിയോ ആയിട്ടാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ലുക്കൈമാത്തിൻ്റെ റെസിപ്പി വീഡിയോ കാണിക്കാം. ഇതിനെ Luwaimath, ലുക്കുമത്തിൽ കാലി, ഡംപ്ലിങ്സ് എന്നൊക്കെ പറയലുണ്ട്. ഇനിയിപ്പോൾ ഇതാ Luwaimath ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു പാത്രത്തിൽ ഞാൻ 1.5 കപ്പ് ഇളം ചൂടുവെള്ളം എടുക്കുന്നുണ്ട്. അത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ചൂടുവെള്ളമല്ല, ഇളം ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. പിന്നെ ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂണ് ഈസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഇവിടെ ഇപ്പം ഞാൻ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്ത് കൊടുത്തത്. അതുകൊണ്ട് നമുക്ക് അപ്പം തന്നെ പൊടിയിട്ട് കുഴച്ചെടുക്കാം. ഡ്രൈ ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഒന്ന് കലക്കിയിട്ട് അതൊന്ന് പൊങ്ങാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് പൊടിയിട്ട് കുഴച്ചെടുക്കാം. ഇവിടെ ഇപ്പം ഞാൻ 2 കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമുക്കൊരു കൺസിസ്റ്റൻസി ഉണ്ട്. നമ്മൾ ഇത് കുഴച്ചെടുക്കുമ്പം ഓവർ ടൈറ്റും അല്ല ഓവർ ലൂസും അല്ലാത്ത വിധത്തിൽ ഇങ്ങനെ കുഴച്ചെടുക്കണം. അതിപ്പോൾ ഞാൻ കുഴച്ചതിന് ശേഷം കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് 2 സ്പൂണ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കണം. നിർബന്ധമാണ്. പാൽപ്പൊടി ചേർത്താലേ ലുക്കൈമാത്തിൻ്റെ കറക്റ്റ് ആ ഒരു ടേസ്റ്റിലേക്ക് വരുന്നു, അറബികളെല്ലാം ഉണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റിലേക്ക് വരുന്നു. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 2 സ്പൂണ് കോൺഫ്ലോർ പൗഡറാണ്. അതും നിർബന്ധമായിട്ട് ചേർക്കണം. കാരണം ഇതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പി ആണെങ്കിൽ കോൺഫ്ലോർ പൗഡറും നിർബന്ധമായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതാ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് സാഫ്രോൺ ആണ്. അത് നമുക്ക് ഓപ്ഷനിലാണ്, ഒരു യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇത് ചേർത്ത് കൊടുക്കുന്നത്. അതുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വനില പൗഡർ ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. അതില്ലെങ്കിൽ വനില എസൻസ് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. ഇതിപ്പോൾ കുഴക്കുമ്പോൾ നമ്മൾ കൈവച്ച് തന്നെ കുഴക്കലാണ് കേട്ടോ നല്ലത്. കാരണം കുറേ സമയം ഇത് കുഴച്ചെടുക്കണം. അതുമല്ല നല്ലോണം കുഴഞ്ഞ് വരികയും വേണം. അപ്പോൾ ഇതാ ഇത് നല്ലോണം ടൈറ്റായിട്ടുമല്ല നല്ലോണം ലൂസായിട്ടുമല്ല. ഇതാ ഈ വീഡിയോയിൽ കാണും പോലെയില്ലേ, ഇതാ ഇതുപോലത്തെ ഒരു ടെക്സ്ചറിലേക്കാണ് നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. ഇനിയിപ്പോൾ ഇതാ ഇതിനെ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം എനിക്ക് ഈ പാത്രത്തിൽ തന്നെ Momose ഉണ്ടാക്കാനുള്ള ഡോവും തയ്യാറാക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇത് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനും വെക്കണം. അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്ത് ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് ഒലീവ് ഓയിലും കൂടി ചേർത്ത് കൊടുക്കണം.
അപ്പോൾ ഇതാ ലുക്കൈമാത്തിനുള്ള ഡോ തയ്യാറാക്കി അതവിടെ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ച് ഇനിയിപ്പം ഞാൻ മോമോസിനുള്ള ഡോ തയ്യാറാക്കലാണ്. അപ്പോൾ മോമോസിന് വേണ്ടിയിട്ട് മൈദയും ഉപ്പും ഓയിലും കൂടി കുഴച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്, ഡോ പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഇതാ അതും നല്ലോണം നമ്മൾ കൈവച്ചോ കൗണ്ടർ ടോപ്പിലിട്ടിട്ടോ വേണം കുഴച്ചെടുക്കാൻ. അപ്പോൾ ഇതാ മോമോസിൻ്റെ ഡോവും തയ്യാറായി. അത് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുക. ഇനി മോമോസിൻ്റെ ചിക്കൻ റെഡിയാക്കാം. ഇനിയിപ്പം ഞാൻ മോമോസിൻ്റെ ഫില്ലിങ് തയ്യാറാക്കലാണ്. ഇപ്പം ഇവിടെ ഞാൻ ചിക്കനിലാട്ട ഫില്ലിങ് തയ്യാറാക്കുന്നുള്ളത്. നമുക്ക് ബീഫിലും വേണമെങ്കിൽ ചെയ്യാം, പ്രോൺസിലും വേണമെങ്കിൽ ചെയ്യാം. പിന്നെ ഇതാ ഇതിൻ്റെ ബ്രസ്റ്റ് പീസാണ് ഞാൻ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ എല്ലൊന്നുമില്ലാത്തത് ഭാഗം ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പം ഫില്ലിങ്ങിനായിട്ട് കുറച്ച് വെജിറ്റബിൾസും കൂടി വേണം. ഇവിടെ ഇപ്പം ഞാൻ ക്യാപ്സിക്കം, ക്യാരറ്റ്, ഒരു സ്വീറ്റ് കോണിൻ്റെ ഒരു ചെറിയൊരു കഷ്ണം, പിന്നെ ഒരു ഉള്ളി, മല്ലിച്ചപ്പ്, ഇത്രയാണ് വെജിറ്റബിൾസ് ആയിട്ട് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതെല്ലാം കൂടി ഞാൻ ഫുഡ് പ്രോസസ്സറിലേക്ക് ഇട്ടിട്ട് ഒന്ന് മിൻസ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇതാ വെജിറ്റബിൾസ് എല്ലാം ഞാൻ മിൻസ് ചെയ്തെടുത്തു. ഇത് നമുക്ക് കത്തി വെച്ചിട്ടും ഇങ്ങനെ പൊടി പൊടിയായി അരിഞ്ഞിട്ടും ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ ലുഖൈമാത്തിന്റെ ഡോ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതാ ഏകദേശം ഒരു മണിക്കൂർ ആകുമ്പോഴത്തേക്ക് തന്നെ ലുഖൈമാത്തിന്റെ ഡോ നല്ലോണം പൊങ്ങി വന്നു. ഇനി ഇതിനെ ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് പൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പം ഇതാ ഒരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ നല്ല ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ഓരോ ബോളാക്കിയിട്ടാണ് ഇതിട്ട് കൊടുക്കേണ്ടത്. ഇത് പിന്നെ സ്പൂൺ വെച്ചിട്ട് ഇട്ട് കൊടുക്കുന്ന ആളും കുപ്പി വെച്ചിട്ട് ഇട്ട് കൊടുക്കുന്ന ആളും പിന്നെ പൈപ്പിംഗ് ബാഗിലിട്ടിട്ട് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ ഇതിങ്ങനെ കൈ വെച്ചിട്ട് ചെറിയ ചെറിയ ബോളാക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഡോ നമ്മളെ കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കുന്നതിന് നമുക്കൊരു പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്തിട്ട് ആ വെള്ളത്തിലേക്ക് കൈയൊന്ന് മുക്കിയതിന് പിന്നെ ഈ ഡോ എടുത്തിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ ചെയ്താൽ നമ്മളെ കയ്യിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങനെ ഇളകിയിട്ട് വീഴുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടിട്ടൊക്കെ കുക്ക് ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണ്ട, അപ്പോൾ ഉൾഭാഗമൊന്നും അത്ര പെട്ടെന്ന് കുക്കായി കിട്ടൂല. പുറം ഭാഗം പെട്ടെന്ന് കരിഞ്ഞിട്ട് അതിൻ്റെ കളറൊക്കെ മാറിയിട്ട് വരും. അപ്പോൾ ഇത് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി Luwaimath ഇപ്പോൾ റെഡിയായി. അപ്പോൾ ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനിയിപ്പോൾ ഇതാ ഇതിനൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഡേറ്റ് സിറപ്പ് വേണം കേട്ടോ ഒഴിക്കാൻ വേണ്ടിയിട്ട്. ഡേറ്റ് സിറപ്പ് ഇല്ലെങ്കിൽ നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയിട്ട് അതും കൂടി യൂസ് ചെയ്യാം. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് വൈറ്റ് എള്ളും കൂടി ഇട്ട് കൊടുക്കണം. അപ്പം നല്ല പെർഫെക്റ്റ് ലുക്ക് ലുക്കൈമാത്തിൻ്റെ ലുക്കായി കിട്ടും. അപ്പം നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ട് Luwaimath റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ നമുക്ക് Momose ഉണ്ടാക്കാം. മോമോസിൻ്റെ മസാലയൊക്കെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഫില്ലിങ്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ഉപ്പ്, കുരുമുളക് പൗഡർ ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം മോമോസിൻ്റെ വേണ്ട ബാറ്റർ പരത്തിയെടുക്കലാണ്. അപ്പോൾ ഇതാ ഇതുപോലത്തെ ഒരു ഷീറ്റിൽ വെച്ചിട്ട് പരത്തുന്നുണ്ട്. നല്ലോണം പരത്തിയിട്ട് ചെറിയ ചെറിയ സർക്കിളായി കട്ട് ചെയ്തിട്ട് ഞാൻ Momose ഉണ്ടാക്കിയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതാ Momose ഇങ്ങനെ ഷേപ്പാക്കി എടുക്കലാണ്. അപ്പോൾ ഇത് പല ഷേപ്പിലും ചെയ്തെടുക്കലുണ്ട്. സമയമുണ്ടെങ്കിൽ നമുക്ക് ഓരോ ഷേപ്പായിട്ട് പരീക്ഷിക്കാം. ഇപ്പോൾ സമയമൊന്നുമില്ല. ഇപ്പം ഞാൻ അറിയുന്ന വിധത്തിൽ ഇങ്ങനെ ആക്കിയിട്ട് ആവി കയറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെ ആവിച്ചെമ്പിൻ്റെ പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അടിപൊളി ടേസ്റ്റി Momose റെഡിയായി. നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഐറ്റംസ് ആയിട്ടാണ് ഉണ്ടാക്കിയത്, ലുക്കൈമാത്തും മോമോസും പിന്നെ ഒരു ഓറിയോ പുഡിങ്ങും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഒരുപാട് വീഡിയോസ് എടുക്കുമ്പോൾ സമയം ഇങ്ങനെ പോകുന്നതല്ല. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് പണികൾ ചെയ്ത് തീർത്തു. അപ്പോൾ ഇതാണ് ആദ്യത്തെ നോമ്പ് തുറ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.